മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പാണക്കാട് മുഹമ്മദലി ശിഹാബ് തങ്ങൾ വിട പറഞ്ഞിട്ട് 14 വർഷം പൂർത്തിയാകുന്നു. കേരള രാഷ്ട്രീയത്തിലെ സൗമ്യമുഖവും ആത്മീയ രംഗത്തെ അനിഷേധ്യനുമായിരുന്നു പാണക്കാട് മുഹമ്മദലി ശിഹാബ് തങ്ങൾ. മായാത്ത ഓർമ്മകളുടെയും അനുഭവങ്ങളുടെയും ലോകത്ത് ഇന്നും മലയാള മനസ്സുകളിൽ ജീവിക്കുകയാണ് അദ്ദേഹം. മുസ്ലിം സമുദായത്തിന്റെ ആത്മീയ നേതാവും indian യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനുമായിരുന്നു പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. 2009 ഓഗസ്റ്റ് 1-ന് 73-ാം വയസ്സിലായിരുന്നു വിയോഗം. ഏറ്റെടുത്ത അധ്യക്ഷ സ്ഥാനത്ത് മരിക്കും വരെ ഒരാൾക്ക് പോലും എതിരഭിപ്രായമില്ലാതെ തുടരാനായി എന്നത് അദ്ദേഹത്തിന്റെ വലിയ നേട്ടമാണ്. സ്നേഹവും കാരുണ്യമായിരുന്നു ശിഹാബ് തങ്ങളുടെ മുഖമുദ്ര. അതുവഴി ആയിരങ്ങൾക്ക് തണലൊരുക്കി തങ്ങൾ. മതം നോക്കാതെ സഹജീവികളെ ചേർത്തു നിർത്തി. കൊടപ്പനയ്ക്കൽ തറവാട്ടിൽ നിന്നുത്ഭവിച്ച കാരുണ്യത്തിന്റെ ആ നീരുറവ ഇന്നും പരന്നൊഴുകുകയാണ്. പാവങ്ങൾക്ക് സൗജന്യമായി വീടൊരുക്കുന്ന ബൈത്തുറഹ്മ ഭവന പദ്ധതിയടക്കം പല രൂപത്തിൽ ആയിരത്തോളം കാരുണ്യ ഭവനങ്ങളാണ് അദ്ദേഹത്തിന്റെ പേരിൽ രാജ്യത്ത് പലയിടത്തുമായി തലയുയർത്തി നിൽക്കുന്നത്. ഡയാലിസിസ് കേന്ദ്രങ്ങൾ, പാലിയേറ്റീവ് കെയർ, ആംബുലൻസ്, കുടിവെള്ള വിതരണം തുടങ്ങി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ശിഹാബ് തങ്ങളുടെ പേരിൽ നടന്നുവരുന്നു. PMSA Pookoya തങ്ങളുടെ മരണശേഷമാണ് മൂത്ത മകൻ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ലീഗ് സംസ്ഥാന അധ്യക്ഷനായത്. 39-ാം വയസ്സിൽ ചുമതലയേറ്റ അദ്ദേഹം 34 വർഷം പാർട്ടിയെ നയിച്ചു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി ഏറ്റവും കൂടുതൽ കാലം പൂർത്തിയാക്കിയ അദ്ദേഹം റെക്കോർഡ് എഴുതി ചേർത്തു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും സൗമ്യമായ പെരുമാറ്റവും കാര്യമത്ര പ്രസക്തമായ സംഭാഷണ ശൈലിയും കൊണ്ട് എതിർചേരികളിലുള്ളവർ പോലും അംഗീകരിക്കാവുന്ന വ്യക്തിത്വമായിരുന്നു തങ്ങളുടേത്. എല്ലാ രാഷ്ട്രീയ സാമുദായിക കക്ഷികളുമായി ഏറെ അടുപ്പം സൂക്ഷിച്ച ശിഹാബ് തങ്ങളുടെ കാലത്ത് ലീഗിന്റെ പൊതു സ്വീകാര്യത പടർന്നു പന്തലിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്തുണ്ടായി. സമുദായത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയും സാമൂഹ്യ പുരോഗതിയും രാഷ്ട്രീയ ഏകോപനവും അക്കാലത്തുമുണ്ടായി. സംസ്ഥാനത്തെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അനാഥാലയങ്ങൾക്കും തുടക്കമിട്ടു. 1936 മെയ് 4-നാണ് ജനിച്ചത്. സംസ്ഥാന പ്രസിഡന്റായത് 1975 സെപ്റ്റംബർ 1-ന്. നിരവധി മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അധ്യക്ഷനും മഹല്ലുകളുടെ ഖാസിയുമായിരുന്നു. കോഴിക്കോട് MM ഹൈസ്കൂളിൽ നിന്ന് SLC ജയിച്ചു. 2 വർഷം തിരൂരിനടുത്ത തലക്കടത്തൂരിൽ ദർസ് പഠനം. 1958-ൽ ഉപരിപഠനത്തിന് ഈജിപ്തിൽ പോയി. 3 വർഷം അൽ അസറിലും പിന്നീട് കൊയ്റോ യൂണിവേഴ്സിറ്റിയിലും അദ്ദേഹം പഠിച്ചു.